അമ്മോ, അയ്യോ ഇടിച്ച്. എടാ Dora, the door blocked something from ഔട്ട്സൈഡാ. എടാ ലൊട്ട, ഹെൽപ്പ്. ഇവൻ തന്നെ വീണ്ടും എന്നെ. Sir, are you okay? I need help. I can get I can get off from my van. Call ambulance. Saying what's the ambulance phone number? എടാ ആംബുലൻസ് ഫോൺ നമ്പർ നീ പോലീസുകാരനായിട്ട് നിനക്ക് ആംബുലൻസ് ഫോൺ നമ്പർ അറിഞ്ഞൂടല്ലേ? ആംബുലൻസ് ഫോൺ നമ്പർ ഞാൻ മറന്നു പോയില്ല sir. I I don't remember. എടാ എടാ I don't remember. അതിനെന്ത്, അവനല്ലേ പോലീസുകാരൻ. എൻ്റെ അടുത്ത് ചോദിച്ചാൽ ബാക്കിയെല്ലാം അവന് കറക്റ്റ് അറിയാമല്ലേ. റിമെം ആൻസർ. ഓ ഇതിപ്പോൾ എങ്ങനെ അടിക്കണം? നൂറ്റി ഇരുപത്തൊന്ന് ഞാൻ അടിച്ചതാണ്. കാൾ നൂറ്റി ഇരുപത്തൊന്ന്. ഓക്കെ, നൂറ്റി ഇരുപത്തി ഒന്ന് ഇരുപത്തി ഒന്ന്. I need help. Singh there's a person involved in an accident here. എടാ സത്യം പറയാ, ലൊട്ട ഇതെന്ത് നടക്കണം ഇവിടെ? ഞാൻ ഇവിടെ in front of the restaurant. റെസ്റ്റോറൻറ്റിൻ്റെ ഫ്രണ്ടിലാണ്ടാ ലൊട്ടത്തര സംഭവിച്ച. എടാ ഞാൻ മര്യാദയ്ക്ക് പോയേണ്ടാ ചാറ്റ്. ഇവനെ ഇവനെ കണ്ടോണ്ടാണ് എൻ്റെ വണ്ടി ഇടിച്ചേടാ. ഇവനെ കണ്ടോണ്ടാണ് ഞാൻ വണ്ടി ഇടിച്ച. ഇവനെ കണ്ടോണ്ടാണ് ഞാൻ വണ്ടി ഇടിച്ചത്. ഇവനെന്ന് വെച്ചാൽ എനിക്ക് ടിക്കറ്റ് രണ്ട് തവണ തന്നു, ഇനി അടുത്ത സീനാക്കും. അതുകൊണ്ട് ഞാൻ മര്യാദയ്ക്ക് ഇത്തി വണ്ടി ഇട്ടി വളച്ചേണ്. അപ്പോഴാണ് ലൊട്ടലാഗ് അടിച്ച വണ്ടി ഇടിച്ചേണ്ടാ. ഞാൻ മര്യാദയ്ക്ക് പോകാൻ ഇപ്പോഴാണെങ്കിൽ വണ്ടിയിൽ നിന്ന് ഇറങ്ങാനും പറ്റണില്ല, ലൊട്ടത്തരം.
ലൊട്ട സംഭവങ്ങൾ സംഭവിച്ചുകൊണ്ടിരിക്കണ്ടാ ചാറ്റ്. ഇതെന്ത് എടാ നിക്കേ, ഈ അവ ഈ ഗ്രാഫിക്സ് ഉണ്ടല്ലോ, ഇവനെ ഞാൻ നോക്കിയോ. എടാ ഞാൻ സീരിയസ്ലി ഒരു കാര്യം ചെയ്തുകൊണ്ടിരിക്കുമ്പോൾ അതിൻ്റെ ഗ്രാഫിക്സ് എന്താണ് എൻ്റെ അടുത്ത് ഇങ്ങനെ പ്രവർത്തിക്കണ? ഓക്കെ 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 എനിക്ക് വീണ്ടും ഇനി എനിക്ക് ഇനിയോണം ആംബുലൻസ് കയറ്റിയിട്ട് അവൻ എനിക്ക് ടിക്കറ്റ് അടിച്ചിട്ടോടാ. അങ്ങനത്തെ ലൊട്ട കാണിക്കുമോ എൻ്റെ അടുത്ത്? കാര്യം പറഞ്ഞാൽ എങ്കിൽ സീനാക്കും ഞാൻ നോക്കിയോ, എങ്കിൽ ഞാൻ വൻ സീനാക്കും. ഫാസ്റ്റ് ആംബുലൻസ് എവിടെയാടാ? ലൊട്ട കാര്യം പറയാലോ, ലൊട്ട നട താരം സംഭവങ്ങൾ നടന്നുകൊണ്ടിരിക്കണ്ടാ. ഇവനെ കാരണം എനിക്ക് വണ്ടി ഇടിച്ചെൻ്റെ സാർ. ആംബുലൻസ് എവിടെയാടാ? Ambulance. Singh gives gives to nurse. Put the patient. Your ambut will be. സംഭവം ചാറ്റേ ആർ പി ഒക്കെ കുഴപ്പമില്ലടാ ചാറ്റേ. ഓക്കെ, പക്ഷേ ഇത് ആ വന്ന അവസാനം വന്നല്ല എടാ. ഒരാവശ്യമായിട്ട് ഒരാൾ വിളിച്ചാൽ പത്ത് ദിവസം കഴിഞ്ഞാണ് നീ വരണടാ. അതിനെ ഞാൻ നോക്കിയോ. Show the patient he's unconscious. എടാ ഡോർ അവൻ എങ്ങനെ ഓപ്പൺ ചെയ്താ? ഡോർ ഓപ്പൺ ആണ്. ഇതാരിത് എൻ്റെ ഫ്രണ്ട് നിൽക്കണ? അതിനിടെ പടം പിടിക്കാൻ വന്ന. എടാ എന്തായാലും കരുണയുള്ളവനാണ്ടാ. എന്തൊക്കെ പറഞ്ഞാലും അവൻ ലൊട്ട സംസാരം സംസാരിച്ചാൽ അവസാനം ഹെൽപ്പ് ചെയ്യാൻ വന്നല്ലടാ. അതൊരു മാന്യതയല്ലേടാ. പോലീസ് ധർമ്മം പാലിച്ചവൻ. അവൻ ധർമ്മം ധർമ്മം മറന്നില്ല. എന്നാലും എൻ്റെ അടുത്തല്ലേ ലൊട്ട സംസാരിച്ചത്. നിന്നെ ഞാൻ can I help? എടാ അവനും എന്താണ് എടാ ഇതേപോലെ നേരത്തെ ഹെൽപ്പ് ചെയ്യാൻ പോയപ്പോഴാണ് എനിക്ക് ലൊട്ടത്തരം സംഭവിച്ചത്. എന്നെ പിടിച്ച് ടിക്കറ്റ് അടിച്ച സീനാക്കിയത്. എടാ നീ പൊയ്ക്കോട്ടെ, ഇല്ല നിനക്ക് അവൻ ടിക്കറ്റ് തരും ഇതിനിടയിൽ.
ഗ്രാഫിക്സ് എഫക്ട്സിൽ പോയിട്ട് കൺട്രോള് ഹൈഡ് ഹൈഡ് നിക്ക. അതെന്തിനാണ് hide Nick? Any ambulance at you can for no reason method bro. See, uh, open back hood. Get out, get out. എടാ ഗെറ്റ് ഔട്ട് അടിക്കാൻ പറ്റണ്ടേ ലൊട്ട. എൻ്റെ വണ്ടി ഇടിച്ച, എൻ്റെ വണ്ടി ഇടിച്ചാ. എടാ എൻ്റെ വണ്ടി പോണ്. ഇവ എന്താ ആകാശത്തിക്കണ? അതവിടെ ഇടിച്ച് അവൻ പോയി കിട്ടിയല്ല. Just ignore this, you went A F K. എന്തായിരുന്നു ഇത്? കുറച്ചുകൂടെ നന്നായിട്ട് മനസ്സിലാക്കി കളിക്കാനുണ്ട് ചേട്ടേ, കാര്യം പറയാല്ല. ഇതെനിക്ക് കുറേ കാര്യം സെറ്റാക്കാനുണ്ട്. പോരാത്തതിന് ഈ ലൊട്ടകൾ സംസാരിക്കണ ഇത് കുറച്ച് സംസാരിച്ച് സെറ്റാക്കാനുണ്ടോ അവരുടെ അടുത്ത്.